ചേറ്റുവയിൽ ആംബുലൻസിന്റെ മറവിൽ ലഹരി കച്ചവടം നടത്തുന്ന രണ്ടുപേർ രാസലഹരിയുമായി പോലീസിന്റെ പിടിയിൽ. ചേറ്റുവ സ്വദേശി പുത്തൻപീടികയിൽ വീട്ടിൽ നസറുദ്ദീൻ, ചാവക്കാട് സ്വദേശി കൊട്ടിൽപ്പറമ്പിൽ വീട്ടിൽ അഫ്സാദ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം പോലീസ് പിടിയിലായത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും വാടാനപ്പള്ളി പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ചേറ്റുവ പാലത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ആംബുലൻസിൽ നിന്ന് എം ഡി എം എയുമായി രണ്ടുപേരെയും പിടികൂടിയത്. ആവശ്യക്കാർക്ക് അവർ പറയുന്ന സ്ഥലങ്ങളിലേക്ക് ആംബുലൻസിൽ രാസലഹരി എത്തിച്ചു കൊടുക്കുന്നതാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. രാസലഹരി ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും വിപണനം നടത്തുവാനുള്ള സിപ്ലോക്ക് കവറുകളും വാഹനത്തിൽ നിന്ന് കണ്ടെടുത്തു. ആംബുലൻസിലും രാസലഹരി ഉപയോഗിക്കുവാനുള്ള സൗകര്യം ഇവർ ചെയ്തു കൊടുത്തിരുന്നു. ആംബുലൻസ് ആകുമ്പോൾ റോഡുകളിലും മറ്റുമുള്ള പോലീസിന്റെ പരിശോധനകളിൽ നിന്ന് ഒഴിവാകുമെന്ന വ്യക്തമായ അറിവോടെയായിരുന്നു രാസലഹരി വിപണനം. ലഹരി കൈമാറിയ സംഘത്തെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം rural D Y S P Ullas Kumar, Kodungallur D Y S P V K Raju എന്നിവരുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി സബ് ഇൻസ്പെക്ടർ ശ്രീലക്ഷ്മി, തൃശൂർ റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ squad sub inspector C R Pradeep, sub ഇൻസ്പെക്ടർമാരായ ജയരാജ്, മുഹമ്മദ് റാഫി, senior civil police ഓഫീസർമാരായ C K Biju, Surekh, Jinesh, Arun, Shiju, civil police officer A B Nishanth എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.